ഇന്ന് നമ്മുടെ കുഞ്ഞപ്പൻ്റെ ഹാപ്പി birthday ആണ്. അപ്പോൾ അവന് വേണ്ടിയിട്ട് പപ്പ ഒരു Surprise gift order ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സാധനം വന്നിട്ടുണ്ടെന്ന് പപ്പ വിളിച്ചു പറഞ്ഞു, അത് പോയി കളക്ട് ചെയ്യണം. അത് വന്നിരിക്കുന്ന വണ്ടി നമ്മുടെ വീടിൻ്റെ ഇങ്ങോട്ട് വരില്ല, കുറച്ച് വലിയ വണ്ടിയാണ് എന്ന്. നമ്മുടെ വീടിൻ്റെ മുന്നിലേക്ക് ടൂ വീലർ മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വഴിയുടെ അറ്റത്തേക്ക് പോവുകയാണ്. നല്ല അസലും മഴയാണ് പുറത്ത്. അപ്പോൾ ഞാൻ കുടയൊക്കെ ചൂടി ദൈവമേ തലയും കുത്തി ഞാൻ താഴെ വീഴല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങണേണ്. കാരണം എൻ്റെ കയ്യിൽ രണ്ട് ഫോണുണ്ട്, ഒന്ന് ക്യാമറയും മറ്റേ കയ്യിൽ കുടയും പിന്നെ ഒരു ഫോണും. ആ ഫോണിൽ നമ്മൾ ഇനിയിപ്പോൾ അയാളെ കണ്ടില്ലെങ്കിൽ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഫോൺ കൂടി ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിന് മുന്നേ ലാസ്റ്റ് ഇയറിൽ ഞാൻ ഒരു വീഴ്ച ഈ സ്റ്റെപ്പുമേന്ന് വീണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ് നടു ഒടിയാനായിട്ട് ഇനി വയ്യ. ആ വീണ വീഴ്ചയുടെ നടുവേദന ഇപ്പോഴും എനിക്കിടക്ക് വരാറുണ്ട്. അപ്പം ഞാൻ ദാ ഈ പെരുമഴയത്ത് ഇങ്ങനെ നടന്ന് നമ്മളുടെ വഴിയിലൂടെ ആ കൊറിയറുകാരനെ അന്വേഷിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. അവിടെ ചെന്നപ്പോഴേക്കും ആ വണ്ടി പോയിട്ട് ആളെ പോലും കാണാനില്ല. അങ്ങനെ ഞാൻ അവിടെ തിരിഞ്ഞ് ചുറ്റി തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ദാ അങ്ങേ അറ്റത്ത് കാണുന്ന വണ്ടിയിൽ നിന്നും ഒരു കൈ എന്നെ വീശി കാണിച്ചു, ഇങ്ങോട്ട് വായോ ഇങ്ങോട്ട് വായോ എന്ന്. അപ്പോൾ ഇങ്ങോട്ട് വായോ എന്നാണോ അവിടെ നിന്നോന്നാണോ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അങ്ങേർക്ക് മനസ്സിലായി ഒരു പിരിയില്ലാത്ത സാധനമാണ് ആ വന്ന് നിൽക്കുന്നത് എന്ന്. അങ്ങനെ ആ ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നു. വണ്ടി ഓടിച്ച് വരികയാണ് ഗൈസ്. വെള്ളമൊക്കെ ചീറ്റിപ്പെറുപ്പിച്ച് നല്ല അടിപൊളി എൻട്രി ആയിരുന്നു പുള്ളിയുടെ. അങ്ങനെ പുള്ളി വണ്ടി നിർത്തിയപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ഈ കാണിക്കുന്നത്, ഇത്രയും പെരുമഴയത്ത് എന്തിനാണ് വീഡിയോ എടുക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു youtube ചാനലൊക്കെ ഉണ്ട് ചേട്ടാ, ചേട്ടനെയും കൂടി കാണിച്ചു തരാമെന്ന്. പുള്ളി പറഞ്ഞു, അയ്യോ എൻ്റെ മുഖം കാണിക്കല്ലേ പ്ലീസ് എന്ന് പറഞ്ഞു. പുള്ളി അങ്ങനെ വിട്ട് വേഗം പോയി. പിന്നെ ഞാൻ ദാ ഈ വലിയ കാട്ട പെട്ടിയും മേടിച്ച് ഈ പെരുമഴയത്ത് വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടോ. ഇനിയിപ്പോൾ ബാക്കി അവൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഇത് കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷമൊക്കെ നമുക്ക് നേരിട്ട് കാണാം. പറഞ്ഞിട്ടില്ല കേട്ടോ ഞാനിത് അവനോട് പോയി മേടിക്കാൻ പോവുകയാണെന്നുള്ളത്. സംഭവം വരും എന്നുള്ളത് മാത്രമേ അവനറിയുള്ളൂ, അവനറിയില്ല. ബാക്കി നമുക്ക് നേരിട്ട് കാണാം. ഓയ് ഹലോ ഹലോ രംഗ ജഗ ജഗ കയറ്റിടടാ. എന്താണ് നിനക്കുള്ള ഗിഫ്റ്റാണിത്.
എനിക്കത്
Happy birthday to you. കൊടുത്തേടാ, നമ്മുടെ കയ്യിൽ ഫോണുണ്ട്.
അമ്മ.
ആ ഞങ്ങള് അങ്ങനെ birthday gift കൈമാറിയിരിക്കുകയാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ഫോൺ മുഴുവൻ നനഞ്ഞ് ചീഞ്ഞ് കംപ്ലൈന്റ് ആവോന്നാവോ. ആ പൊട്ടിച്ചു നോക്കാ. ആ TV off ചെയ്തടാ. ആ അങ്ങനെ നമ്മുടെ കുഞ്ഞപ്പന്റെ ഗിഫ്റ്റ് വന്നിരിക്കുകയാണ് ഗൈസ്. എന്റെ പൊന്നെ കീറി പറിക്കണാ. എടാ ഇവിടെ ഓൾറെഡി കീറിയിരിപ്പുണ്ട് നനഞ്ഞിട്ട്.
ഇത്
പൊക്കിയാ മതി, അത് പറ്റില്ലേ?
എനിക്ക് പറ്റും.
ഇനി എന്നാ കത്രിക എടുത്തിട്ട് വാ. ഇനി പറ്റൂലടാ,
ആ ഇവിടെ ഒരെണ്ണം കീറിയിട്ടുണ്ട്.
പറ്റൂല, എടുത്തിട്ട് വാ. ഇനി കൊണ്ടുവരും എയ്ഡൻ, ക്ഷമിക്കേ.
പറ്റൂല.
എന്തെന്നാണ് പപ്പ മേടിച്ചു തരാന്ന് പറഞ്ഞേച്ചാ?
റേസിംഗ്.
റേസിംഗ് കാറാണോ പറഞ്ഞേച്ചാ?
അപ്പൊ എനിക്കറിയൂല, ഞാൻ മറന്നുപോയി.
അറിയൂലെന്നാ നീയല്ലേ പപ്പനോട് പറഞ്ഞത്?
ഇത്രയും ദിവസം ഞാൻ ഓർത്തിട്ട് ഞാൻ മറന്നുപോയില്ലേ.
അതല്ലേ റോട്ടേക്ക.
നീയല്ലേ പറഞ്ഞേച്ചത് പപ്പനോട്? അപ്പൊ നിനക്കല്ലേ അറിയുള്ളൂ എന്തെന്നാണെന്ന്. എന്ത് വേണമെന്നാ പപ്പനോട് പറഞ്ഞേച്ചത്?
ആർസിക്കാരല്ല.
RC കാറാ?
അല്ല, കാറോട് റിമോട്ട് കാറ്.
റിമോട്ട് കാറാ? നോക്കാം.
ആ, എനിക്കറിയാം.
ഞാൻ എടുക്കാം എന്നാ. എന്നാ.
ബാക്കി ചീത്ത തീ വരുന്ന പറഞ്ഞാ മതി.
ഇതിന്റെ ഞാനിങ്ങനെ ചീഞ്ഞു.
ഞാൻ അങ്ങനെ ജസ്റ്റ് നോക്കിയ
എങ്ങനെയാണ് ഇങ്ങനെയാണോ?
ആ.
ഞാൻ ഒന്നും കൊണ്ടുവരൂലെന്ന് വിചാരിച്ചപ്പോഴാണ് ഇപ്പൊ കണ്ടപ്പോഴാണ് ഇങ്ങനെ വന്നത്. അമ്മ എന്തെന്നാണ്?
ഓ
എന്റെ കാറ്!
വാവ്, നൈസ്.
വൗ.
അമ്മ പൊളിച്ച്. നീ ഇതാണോ പപ്പനോട് പറഞ്ഞത്?
കൊള്ളാം. ആ, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞതും.
നമുക്കിതിന്റെ ഇതൊന്ന് പൊട്ടിച്ചെടുക്കാട്ടാ.
ടയേഴ്സ് സോഫ്റ്റ് ആണ് ഇപ്പോഴപ്പ. ഞാൻ തൊട്ട് നോക്കണുണ്ട്. ടയേഴ്സ് ഭയങ്കര സോഫ്റ്റ് ആണ്.
നിക്ക്, മമ്മി എടുത്തു തരാടാ പൊന്നാ.
ആ,
തിരക്ക് പിടിക്കല്ലേ.
റിമോട്ട് ഉണ്ടാവോ? അതല്ലേ
ഉണ്ടോ?
എനിക്ക് കാറിന്റെ ചക്രം കാണണം, അതിന്റെ ഇതും കാണണം. അമ്മ, ഇതെന്തുന്നാ?
ആ യെസ്.
അമ്മ, റിമോട്ട്.
അപ്പൊ ഇതാണ്ടാ അതിന്റെ റിമോട്ട്.
ഞാനിത് തൊട്ട് നോക്കിയിട്ടില്ല.
പപ്പ വരട്ടെ ട്ടാ. മമ്മിക്ക് ഇതിന്റെ പരിപാടികളൊന്നും അറിയില്ല പൊന്നാ.
എനിക്കറിയാം എന്റെ പരിപാടി.
ദേ ഇതതിന്റെ ബാറ്ററിയാണ്. പിന്നെ ഇതിന്റെ ഒരു കേബിൾ ഉണ്ട്.
സ്റ്റിയറിംഗ് വീല്,
ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്നുള്ളതൊന്നും അറിയില്ല. പപ്പ വരട്ടെ.
സ്റ്റിയറിംഗ് വീലാണ്.
സ്റ്റിയറിംഗ് വീലാണോ? ആ, സ്റ്റിയറിംഗ് വീലൊക്കെ ഉണ്ട് കേട്ടോ.
അത്
കൈ ഒന്ന് മാറ്റി കുഞ്ഞാ. സ്റ്റിയറിംഗ് വീലൊക്കെ ഉണ്ട്. അപ്പോൾ പപ്പ വന്നിട്ട് ഇതിന്റെ ഉപയോഗം നമുക്ക് നോക്കാട്ടോ. മമ്മിക്ക് അറിയില്ല, പപ്പ വരട്ടെ കേട്ടാ.
ഞാനിത് പൊക്കി നോക്ക്. ഫസ്റ്റ് ഇതിനാണ്.
കുഞ്ഞനാണെങ്കിൽ തീരെ ക്ഷമയില്ല. വാവ്, നൈസ്. എടോ ഇത്
മാറ്റിക്കണോ?
നല്ല
ബാക്ക്ഗ്രൗണ്ട് നോക്കട്ടെ, ബാക്ക്ഗ്രൗണ്ട് നോക്കട്ടെ.
ആ
ടൈറ്റാണ് ചക്കര, നല്ല
മിണ്ടാണ്ടിരിക്കടാ, കൈ മാറ്റടാ, കൈ മാറ്റി.
ആ
സോഫ്റ്റുമാണ് ടൈറ്റുമാണ്.
ആ
ടൈറ്റ് ചക്കറും.
അവരിതിങ്ങനെ ഇവിടെ നല്ലതായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇവിടെ നിന്ന് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവര് ഇവിടെ തല മാറ്റിയുടെ കുഞ്ഞാ, അത് കാണട്ടെ വീഡിയോയിൽ. ഇവിടെ അവരിതിങ്ങനെ ഒരു കമ്പിയൊക്കെ ഇട്ടിട്ട് ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല ഭംഗിയായിട്ട് അവരത് പാക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആമസോൺ വഴിയാണ് കേട്ടോ ഇത് ഓർഡർ ചെയ്തത്.
ഓ my God.
Oh my God, ഇഷ്ടമായാടാ?
ആ,
പപ്പക്ക് thank you പറയണ്ടേ?
ഞാനിത് ചക്കര നോക്കിയാൽ നല്ല ടൈറ്റുമാണ്.
ആ എടാ, നമുക്കിപ്പോ ഇതിപ്പോ എടുത്ത് വെക്കാം. പപ്പ വന്നിട്ട് നമുക്ക് ഓടിക്കാം. ഓക്കെ, അപ്പോഴേക്കും ദേ ഇപ്പൊ ആകെ മെസ്സി ആയിട്ട് നിക്കണേണ്.
ഇവിടെ വെക്കട്ടെ.
നല്ല കുളിച്ച് വെൽ ഡ്രസ്ഡ് ആയിട്ട് നമുക്ക് ബാക്കി. ഓക്കെ,
ഇവിടെ എടുത്ത് ഞാൻ ഇതിന്റെ ഉള്ളിലൊക്കെ പോവാൻ
ഓക്കെ, അപ്പൊ ഓടിച്ച് കാണിക്കാന്ന് അവരോട് പറയും.
ഓടിച്ച് കാണിക്കാട്ടാ.
പപ്പ എന്റെ പപ്പ വന്നിട്ട് സെറ്റാക്കാന്ന് പറ.
പപ്പ വന്നിട്ട് സെറ്റാക്കാം. ഇങ്ങനെ ഇതിന്റെ ചാർജർ കിട്ടാ, ഇങ്ങനെ കെട്ടിയിട്ട്.
ബാക്കി വിശേഷം പപ്പ വന്നിട്ട്. അപ്പൊ നമ്മുടെ ഇന്ന് കുഞ്ഞൻ അറിയാലോ, ഇന്ന് നമ്മളുടെ ഇതിന്റെ birthday ആണ്. അപ്പൊ ഇവന് ഇന്ന് തന്നെ കറക്റ്റ് ആയിട്ട് ഇവൻ ചോദിച്ച ഈ ഒരു RC car വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ബാക്കി നമ്മൾ വൈകിട്ട് കേക്ക് കട്ടിങ് ഉണ്ട്. പിന്നെ നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ ഒന്നിച്ച് ഫുഡ്. അപ്പൊ എത്രയേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പൊ എന്തായാലും ഇതിന്റെ പ്രവർത്തനം കൂടിയൊക്കെ വൈകിട്ട് കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട്.
നമ്മുടെ കുഞ്ഞിനെ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അവനും അവൻ്റെ ഫ്രണ്ട് ജോഷുവായും കൂടി കളിക്കുന്നുണ്ട്. അപ്പോൾ ജോഷുവയുടെ വീട് നമ്മുടെ വീടിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. അപ്പോൾ ജോഷുവ വീടിൻ്റെ മേലെ അവിടെ ഇരുന്ന് അവർ കളിക്കുന്നുണ്ട് രണ്ടാളും കൂടി. സ്പൈഡർമാൻ്റെ ബുക്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ അവർ രണ്ടാളും കൂടി ഇരുന്ന് കളറിംഗ് ഒക്കെ ചെയ്ത് കളിക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഈ മഴയുടെ സൗണ്ട് കാരണം രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും രണ്ടുപേരും എന്തൊക്കെയോ പറഞ്ഞ് കളിക്കുന്നുണ്ട്.
അപ്പൊ ചില സമയത്ത് ഇവര് ഇവരുടെ ടോയ്സ് എടുക്കും.
ഇവർ കൂടുതലും ഇങ്ങനെയാണ് കേട്ടോ കളിക്കണത്.
അപ്പൊ ഇപ്പൊ രണ്ടുപേരും കൂടി ഇരുന്ന് ഡ്രോയിങ് ചെയ്താണ് കളിക്കുന്നത്.
അവൻ അവിടുന്നും ഇവൻ ഇവിടുന്നും ഇവരുടെ ടോയ്സൊക്കെ പൊക്കി കാണിച്ച് അങ്ങനെയൊക്കെയാണ് കളിക്കുന്നത്.
അപ്പൊ ഇതുപോലെ അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലും ഇരുന്ന് അക്കരെ ഇക്കരെ ഇരുന്ന് കളിക്കുന്ന ആരൊക്കെ ഉണ്ടെന്നൊന്ന് കമന്റ് ചെയ്തേ.
അങ്ങനെ അവൻ എന്തൊക്കെയോ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. നമ്മൾക്ക് മഴയുടെ ആ ഒരു സൗണ്ട് കാരണം ശരിക്കും അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല എന്താണ് ഉദ്ദേശിക്കുന്നത് ഇവർ എന്നുള്ളത്. അങ്ങനെ എന്തായാലും മഴയത്താണെങ്കിലും അവരവരുടെ കളി തുടർന്നുകൊണ്ടിരിക്കണതാണ്.
അപ്പോൾ ഇതുപോലെ അക്കരെ ഇക്കരെ ഇരുന്ന് കളിക്കുന്ന, അതായത് ഇപ്പുറത്തെ വീട്ടിലും അപ്പുറത്തെ വീട്ടിലും ഇരുന്ന് കളിക്കുന്ന ആരൊക്കെ ഉണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്തേ. ഇവരെ പോലെ രണ്ട് വീടുകളിലിരുന്ന് ഒരേ കളി കളിക്കുന്നവരെ നല്ല രസമാണല്ലേ അത്. ഇവിടുന്ന് ഇവൻ പെയിൻറ്റ് ചെയ്തിട്ട് പൊക്കി കാണിക്കും എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അവനത് ഓക്കെ ആണെങ്കിൽ ഓക്കെ പറയും. എന്നിട്ട് അവൻ പെയിൻറ്റ് ചെയ്തിട്ട് അവിടുന്ന് അവൻ പൊക്കി കാണിക്കും, അവൻ്റെ അത്രേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇവർ ഏകദേശം ഒരു മത്സരം പോലെയും കൂടിയാണ്. അങ്ങനെ ഇവൻ ഓക്കെയാണ് അത് എന്നും പറഞ്ഞിട്ട് പൊക്കി കാണിച്ചിട്ടുണ്ട്. അങ്ങനെ അവരവരുടെ കളി അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം.
അപ്പം നമ്മുടെ കുഞ്ഞൻ റെഡിയായി നിൽക്കണേണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് കുഞ്ഞൻ്റെ ബർത്ത്ഡേയുടെ ഡ്രസ്സ്. ഒന്ന് കാണിച്ചു കൊടുത്തേ. കുഞ്ഞൻ്റെ ഈ ബർത്ത്ഡേയുടെ ഡ്രസ്സ് എടുക്കാനായിട്ട് നമ്മൾ പോയപ്പോൾ ആ അങ്കിള് തന്ന ഗിഫ്റ്റ് എവിടെ? ഗിഫ്റ്റ് കാണിച്ചു കൊടുത്തേ.
ഇത് സ്ലൈം.
ആ, അപ്പം നമ്മൾ സ്ലൈം
കൂടെ ഒരു ഫോറെണ്ണം ഉണ്ട്.
ആ കാണിച്ചു കൊടുക്ക്.
ഇതിന്റെ കൂടെ ഫോറെണ്ണം
ആ, ഏട്ടൻ്റെ ഫ്രണ്ട്സിന് കാണിച്ചു കൊടുത്തേ. എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്ക്. ആ ആ പിന്നെ ആ ഇട്ടാപ്പൊട്ടി എന്നാണ് ഞങ്ങളുടെ ഇവിടെ ഇതിനെ പറയാറുള്ളത്.
സ്ലൈം കിട്ടിയോട് ഇട്ടാ പൊട്ട്
ഇത് പൊട്ടാസ് അല്ലേ?
തല ഇത് ഫോറെണ്ണം ഉണ്ട്. ഒരെണ്ണം.
അതെ, നമ്മളിവിടെ ഇതിനെ ഇട്ടാപ്പൊട്ടി എന്നാണ് കേട്ടോ പറയാറുള്ളത് ഈ സാധനത്തിനെ. അതായത് കുഞ്ഞാ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കാണിച്ചേടാ.
എന്താണ് പോപ്പിറ്റാ? പോപ്പ്. ഇതിനെ പോപ്പ് എന്നാണ് പറയുന്നതെന്നാണ് കേട്ടോ എയ്നിൻ പറയണത്. കുഞ്ഞാ സ്ലൈം എവിടെ? സ്ലൈം കൊണ്ട് വെച്ചാപ്പോഴേക്ക് നീ കുഞ്ഞൻ കാണിച്ചു കൊടുക്ക് സ്ലൈം.
ടെഡി ബെയറിന്റെ സ്ലൈമ.
ടെഡി ബെയറിന്റെ സ്ലൈമും കൂടിയാണ് കേട്ടോ ഹാങ്കിള്. അതായത് നമ്മൾ ഈ ഡ്രസ്സ് എയ്ഡൻ അവിടെ അനങ്ങാതെ നിന്നേ, ഈ ഡ്രസ്സൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. എയ്ഡന്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഡ്രസ്സ് നേരിട്ടാടാ കുഞ്ഞാ. ആ ഓക്കെ. അപ്പം ഇവിടെ നോക്ക്. അപ്പം ആണ് നമ്മുടെ കുഞ്ഞിന്റെ ഡ്രസ്സ്, ബർത്ത്ഡേയുടെ ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഈ ഒരു 3/4 പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബനിയാനും. അപ്പോൾ ഇതാണ് ഡ്രസ്സ്. ഈ ഡ്രസ്സ് എടുക്കാൻ പോയ കടയിലെ അങ്കിള് കുഞ്ഞൻ്റെ birthday ആണെന്ന് അറിഞ്ഞപ്പോഴേക്കും ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ കടയിൽ നിന്ന് ഈ സ്ലൈമും പിന്നെ ഈ പോപ്പും.
ഇതും കിട്ടിയായിരുന്നത് ഇതും.
ഇതിനെ ഞങ്ങളിവിടെ ഇട്ടാപ്പൊട്ടി എന്നാണ് കേട്ടോ പറയാറുള്ളത്.
അമ്മ
എയ്ഡനും ആഷിയൊക്കെ ഇട്ടാപ്പൊട്ടി എന്നാണ് ഇതിനെ പറയാറുള്ളത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ.
ഇത് ഞാൻ പറയണത് ഇതിന്റെ ഇട്ടാല് അത് പൊട്ടും, ബോംബ് പോലെ പൊട്ടും.
ആ ഇട്ടാലത് ബോംബ് പോലെ പൊട്ടും. അതുകൊണ്ടാണ് എയ്ഡൻ അതിനെ പറയണത് ഇട്ടാൽ അത് പൊട്ടും എന്നാണ് പറയണത് എയ്ഡൻ, അല്ലേ എയ്ഡാ? ആ പിന്നെയാ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഡെക്കറേഷൻസ്. കൂടുതൽ ഡെക്കറേഷൻസ് ഒന്നുമില്ല. ഈ ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ ആ ഒരു ബാനർ മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ, വേറെ ഡെക്കറേഷൻസ് ഒന്നുമില്ല. പിന്നെ ഇത് നമ്മളുടെ എയ്ഡന് പപ്പ ഗിഫ്റ്റ് ചെയ്തതാണ്. എയ്ഡൻ്റെ പപ്പ ഗിഫ്റ്റ് ചെയ്തതാണ്. നമ്മൾ കണ്ടല്ലോ, നമ്മൾ ഓൺലൈനാണ് വാങ്ങിയത്. അത് കൊണ്ടുവന്നപ്പോൾ അത് മേടിക്കാനൊക്കെ പോയതൊക്കെ കണ്ടല്ലോ. എടാ എടാ ചീത്തക്കല്ലേടാ, അത് ഓടിച്ചും കൂടി നോക്കിയിട്ടില്ല. അപ്പൊ എപ്പോഴാ ഓടിക്കാൻ പോണത്? എന്ത് ചെയ്തേക്കണേണ്? എന്ത് ചെയ്ത്?
ഇത് കല്ലിലും റോഡിലും ഓടിക്കാൻ പറ്റുള്ളൂ.
ആ
ഇവിടെ കുടിച്ചാ ഇത് ചീത്തകും.
ഓ അത് ശരി. അത് ഓഫ് റോഡ് ഓടിക്കണതാണോ? അത് ചാർജ് ചെയ്യാൻ വെച്ചിരിക്കണേണോ അതിൻ്റെ ബാറ്ററി?
ആ എന്റെ ബാറ്ററി ഞാൻ കാണിച്ചുതരാം.
ആ ബാറ്ററി,
ഇതുപോലെ ഒരു ഇതിനായിട്ട് വെച്ചേക്കുന്നുണ്ട്.
അതിൻ്റെ ബാറ്ററി ഇതേ എയ്ഡൻ ഇവിടെ ചാർജ് ചെയ്യാൻ വെച്ചേക്കണേണ്.
ഇതാണ് എന്റെ ബാറ്ററി.
ഇതാണ് അതിൻ്റെ ബാറ്ററി. അത് ചാർജ് ചെയ്യാൻ വെച്ചിരിക്കണേണ്. ഇത് 2 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ചാർജ് ചെയ്യാൻ വെച്ചിരിക്കണേ കേട്ടോ. ഇതിൻ്റെ പേരെന്താടാ? ഇതിൻ്റെ പേരെന്തെന്നാണ് ഈ വണ്ടിയുടെ?
Monster truck.
Crawler അല്ലേ? ക്രോളർ, ക്രോളർ എന്നാണ് ഇതിൻ്റെ പേര്.
അല്ല, എന്റെ മോൺസ്റ്റർ ആണ് എന്റെ പേര്, മോൺസ്റ്റർ ട്രക്ക്.
ക്രോളർ, റോക്ക് ക്ലോറർ. അയ്യോ,
അതല്ലത്,
ക്രോളർ, ക്രോളർ.
അത് ഇതിന്റെ പേരല്ല, ഉടുപ്പിന്റെ പേര്.
Okay okay. ഉടുപ്പിൻ്റെ ആ ഓക്കെ.
ഇതിന്റെ മോൺസ്റ്റർ.
അപ്പോൾ ഇത് കുറേ നാളായിട്ട് നമ്മുടെ ഈഡന് വേണം എന്നും പറഞ്ഞിട്ട് പപ്പയുടെ ആഗ്രഹമാണ് കേട്ടോ ഇത് മേടിച്ചു കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ വിശേഷം പപ്പ വന്നിട്ട് പപ്പ തന്നെ പറയട്ടെ. പപ്പ ഇപ്പം കേക്ക് കളക്ട് ചെയ്യാൻ വേണ്ടി പോയിരിക്കണേണ്.
ആ കേക്ക് കാണിച്ചു പോയേക്കെ.
കുഞ്ഞമ്മണിക്ക് എന്താണ് എയ്ഡൻ്റെ ബർത്ത്ഡേനെ കുറിച്ച് പറയാനുള്ളത്?
ഞാനെന്താ പറയാ, എന്തെങ്കിലും പറയേ.
അതെ, എന്തെങ്കിലും പറയേനി.
ഇതാണ് എന്റെ റിമോട്ട്.
ആ, അതാണ് അതിൻ്റെ റിമോട്ട്. ഓക്കെ,
ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യാൻ മാത്രമേ സ്റ്റാർട്ട് ആവുള്ളൂ. ഇത് തിരിക്കണമെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ ചെയ്താൽ മതി.
സ്റ്റിയറിംഗ് ഉണ്ടല്ലേ അതിന്?
കണ്ടില്ലേ, ടയർ പോലെയാണ് കാണുമ്പോ. അതാണ്.
അതാണ്. ഓക്കെ, പിന്നെയോ?
പിന്നെ ഇതില്ല.
അപ്പൊ നമുക്ക് ഇതൊക്കെ എടുത്ത് മാറ്റിയാലോ? ഇനി ഈ പെട്ടികളൊക്കെ എടുത്ത് മാറ്റാം. ഇവിടെയല്ലേ നമ്മൾ കേക്ക് കട്ട് ചെയ്യേണ്ടത്?
ആ, അത് വേണ്ട, ഇത് മാറ്റണ്ട.
അതല്ലടാ, ഇവിടെ നിന്ന് മാറ്റി വെക്ക്. ഇവിടെ നിന്ന് ആ റൂമിലേക്ക് മാറ്റി വെക്ക്. ഇവിടെ നമ്മൾ കേക്ക് കട്ട് ചെയ്യണ്ടേ?
ഇതെനിക്ക് ഇഷ്ടമായി ഭയങ്കര.
ആ, കേക്ക് കട്ട് ചെയ്യണ്ടേ? അപ്പൊ ഇത് നമ്മൾ ഇവിടെ നിന്ന് തൽക്കാലത്തേക്ക് റൂമിലേക്ക് മാറ്റണേണ് കേട്ടോ. കേക്ക് കട്ടിങ്ങിന് അല്ലെങ്കിൽ ഇവിടെ എല്ലാം കൂടി ഇങ്ങനെ വാരിയിരിക്കേണ്ടി വരും.
ഇത് ഫസ്റ്റ് മാറ്റട്ടെ.
ഇതും ആ ഇതിവിടെ ഇരിക്കട്ടെ.
അമ്മ
ഇത് പപ്പ വന്നിട്ട് ചോദിച്ചിട്ട് നോക്കാട്ടാ.
ഇത് മാറ്റിക്കോ.
അത് മാറ്റിക്കോ, അത് മാറ്റിക്കോ. ഓക്കെ, യെസ്.
ഇത് പെട്ടെന്ന് ഇനി ഇത് സഹായത്തിന് വേണ്ട.
ആ ആ അയ്യോ കത്തിക്കണ്ട, അത് വേണം.
ഇത് കത്തിച്ചോ.
നമുക്കിത് കളിച്ചു കഴിയുമ്പോൾ എടുത്ത് വെക്കണ്ടേ.
എന്തിന്?
പിന്നെ ഇത് നമ്മൾ അവർ ഇത് ചീത്തയാവാതെ ഇരിക്കാൻ, അതായത് ട്രാവലിങ്ങിൽ ചീത്തയാവാതിരിക്കാനായിട്ട് അവരിത് ഇതൊക്കെ വെച്ച് കെട്ടിയാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചത്.
ഇതും വേണം.
അതിൻ്റെ കമ്പി കഷ്ണങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് ഈ കമ്പി ആവശ്യമുണ്ട്, അതാണ് അത് സൂക്ഷിച്ച് വെക്കാം. ഞാനിവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ റൂമിൽ. തൽക്കാലം ഏനിയുടെ ഈ ഒരു സൈഡ് ടേബിളിൽ ഞാൻ വെക്കണേണ്. ഇവിടെ ആകെ മൊത്തം അലമ്പായിരിക്കണേണല്ലോ. ഇത് ആരാണ് അലമ്പാക്കിയത്? കുഞ്ഞനാണോ?
എന്റെ കൂടെ എങ്ങനെയാണെന്ന് അറിയോ ഇത് കെട്ടണത്? ഇതെങ്ങനെയാണ്?
ആ, അതെ, ഇങ്ങനെയാണ് കേട്ടോ അത് കിട്ടണം. അതിൻ്റെ അത് ഇവിടെ വെച്ചിട്ടാണ് അവർ ആ കമ്പി വെച്ച് ടൈറ്റ് ചെയ്ത് വെച്ചിരുന്ന വെച്ചത്.
ഇവിടെ ഒന്നും ഞാൻ പൊട്ടിച്ച് രണ്ട്.
പൊട്ടിച്ചാടാ കള്ളപ്പാ. അയ്യോ, അതെ, നമ്മുടെ ലൈറ്റ് ഇട്ടില്ലല്ലോ. ലൈറ്റ് ഇടാതെ ജങ്ക ചക്ക ചക്ക.
പപ്പ വരണ്ട്, പപ്പ വരണ്ട്.
യോ യോ, ഏത് ലൈറ്റ് വേണം? മൂന്നെണ്ണത്തിൽ ഏത് കളർ വേണം?
ബ്ലൂ മതി.
ഓക്കെ, അപ്പോൾ നമ്മൾ ബ്ലൂ കളർ ലൈറ്റും കൂടി ഇട്ടു.
എന്റെ ഫേവറേറ്റ് ബ്ലൂ തന്നെ. പപ്പ വന്നിട്ടുണ്ട്.
ഓക്കെ,
പപ്പ പപ്പ വന്നിട്ടുണ്ട്.
ആ പപ്പ വരട്ടെ. വന്നിട്ടുണ്ട്, കേക്ക് കൊണ്ടുവന്നു പപ്പ. നല്ല മഴയായിരുന്നു കേട്ടോ പുറത്ത്. അത് കാരണം കേക്കിൻ്റെ ഈ കവറൊക്കെ ചെറുതായിട്ടൊന്ന് നനഞ്ഞിട്ടൊക്കെ ഉണ്ട്.
കേക്കും പിന്നെ വേറെ മിഠായിയും ഒക്കെ മേടിച്ചിട്ടുണ്ട്.
ആ കേക്ക് പിന്നെ എന്തൊക്കെയാണുള്ളത്?
കേക്ക്, കിൻഡർ ജോയ്, എനിക്ക് വേണ്ടി ഞാൻ പറഞ്ഞായിരുന്നു കിൻഡർ ജോയ്.
മിഠായി, കിൻഡർ ജോയി, ബലൂൺസ് ഒക്കെ ഉണ്ട്. പപ്പ മഴക്കോട്ടൊക്കെ ഇട്ട് പോയിട്ടാണ് കേട്ടോ പോയി മേടിച്ചിട്ട് വന്നത്. പപ്പേ just say hi.
ഇത് മമ്മി ഇതാരാ പഠിച്ചിട്ട് ഞാൻ ഇങ്ങനെ അല്ലാതല്ലോ വെച്ച.
ആ ആരാണ് മുറിച്ചിട്ടത്?
ആ
ആ അപ്പം നമുക്കിനി കേക്ക് എടുക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
ഫസ്റ്റ് എനിക്ക് കിൻഡർ
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മിഠായികളൊക്കെ എടുത്ത് നമുക്കിവിടെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
മിഠായി എല്ലാവർക്കും
അപ്പോൾ ഇതെന്താണിത്? ബാറ്ററി കാറിന് വേണ്ടിയാണോ? ആ അപ്പം നമ്മളുടെ ഈ ക്രോളറിന് ബാറ്ററിയുടെ ആവശ്യമുണ്ടെന്ന് തോന്നണം. അത് കാരണം പപ്പ ബാറ്ററി വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് 3.
ഇതാണാ ഇനി അടുത്തത്
ആ എത്ര വയസ്സായടാ നിനക്ക്? ഒന്ന് പറഞ്ഞേ. ഇത് 9 ആണോ 6 ആണോ? നിനക്ക് എത്ര വയസ്സായി ഒന്ന് പറഞ്ഞേ. പറഞ്ഞേ.
6.
യെസ്, 6. ഒന്ന് വെച്ചേ ഒന്ന്. അത് എങ്ങനെയാ? അങ്ങനെയാണാടോ? തിരിച്ചു നോക്കടോ. ഇത് 6 ആണോ 9 ആണോ? തിരിച്ചു നോക്കടോ. ഇങ്ങനെ വെക്ക്. ആ ഇപ്പോഴല്ലേ 6 ആയത്.
എങ്ങനെ ക്യാൻഡിൽ വെക്കും?
ആ ആ അതല്ലേ ശരി.
താനല്ലേ ക്യാൻഡിൽ വെക്കണ?
അതെ, ഈ സാധനം ഇങ്ങനെ ഇറക്കി വെക്കും കേക്കിലേക്ക്. അപ്പോൾ 6 ആയി. ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് എത്രയായി? 9 ആയി.
ആ, അതാ ഞാൻ പറയുന്നത്, ഇങ്ങനെ വെക്കുമ്പോ ഡയറാവുന്നു.
ആ അതാണ്.
കറക്റ്റ് ജോസാ ഞാൻ പറയണതുള്ളൂ.
അതിപ്പോ പൊളിക്കില്ലേ ഇപ്പൊ.
എയ്ഡൻ്റെ ഈ birthday ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ പ്രാവശ്യത്തെ birthday ആഘോഷിക്കാനായിട്ട് അവൻ്റെ അനിയൻ ആഷർ ഇവിടെ ഇല്ല. ആഷറിൻ്റെ അമ്മ വീട്ടിൽ പോയിരിക്കുകയാണ്. അത് കാരണം അവൻ രാവിലെ മുതൽ അത് ചോദിച്ചു, ആഷർ വരുമോ ആഷർ വരുമോ. ഇവൻ ആഷർ എന്നല്ല കേട്ടോ വിളിക്കുന്നത്, അവനെ വിളിക്കുന്നത് ആഷൂട്ടാന്നാണ്, ആഷി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ആഷി വരുമോ ആഷി വരുമോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, അവൻ സൺഡേ വരുള്ളൂടാ എന്ന് പറഞ്ഞു. അവൻ വെക്കേഷന് അവൻ്റെ അമ്മ വീട്ടിൽ നിൽക്കാൻ പോയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ സൺഡേ തിരിച്ചെത്തുള്ളൂ. അത് കാരണം എയ്ഡൻ കുറച്ച് വിഷമത്തിലായിരുന്നു. എന്നാലും അവൻ ഹാപ്പിയായി. ഈ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയപ്പോഴേക്കും അവൻ ഹാപ്പി.
പോലെ എന്നെ മേടനെയൊക്കെ പോലെ കിൻഡർ ജോയ് മേടിക്കുമ്പോ ആദ്യം തന്നെ ടോയ് നോക്കണ ആരൊക്കെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണം.
ഞാൻ ഫസ്റ്റ് എന്റെ ശ്രദ്ധ മാറിയിട്ടാണ് ഇപ്പൊ പൊട്ടിക്കുമ്പോ തന്നെ ഇങ്ങനെ കഴിക്കണത്.
അതെ, അത് മിക്കവാറും ഇപ്പൊ തന്നെ പൊട്ടിക്കുമെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ അമ്മാമ്മയും മിനിപ്പപ്പയും വരുന്നുണ്ട് കേട്ടാ.
ആ ബാ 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 ബാ.
അപ്പോൾ നമ്മൾ കേക്കിന് ചുറ്റും കുറച്ച് ചോക്ലേറ്റ്സും അതുപോലെ തന്നെ ക്യാൻഡീസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിൻഡർ ജോയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവനപ്പം അത് ഈ പൊക്കിയൊക്കെ കാണിക്കുന്നുണ്ട് അവൻ്റെ കിൻഡർ ജോയ്. അവന് കിൻഡർ ജോയ് മേടിച്ചിട്ട് അത് പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ എന്ത് ടോയാണ് കിട്ടിയിരിക്കുന്നതെന്ന് അറിയാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിങ്ങളിൽ ആരൊക്കെയാണ് അങ്ങനെ കൂടുതൽ ചെയ്യുന്നതെന്നുള്ളത് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ.
Happy birthday to you, happy birthday to you, happy birthday dear Aiden, happy birthday to you.
അപ്പം നമ്മുടെ കുഞ്ഞപ്പൻ കേക്ക് കട്ട് ചെയ്യാൻ പോണേന് അമ്മാമ്മയും പപ്പയും എയ്നിനും എയ്ഡനും കൂടിയാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ അവരിതാ കേക്ക് കട്ട് ചെയ്യണേണ്.
ആ 6 എന്നുള്ളത് എടുത്ത് മാറ്റായിരുന്നല്ലേ?
കുഞ്ഞപ്പൻ്റെ ജീവിതത്തിലെ ഈ 6ാമത്തെ കേക്ക് കട്ടിങ് ആണ് കേട്ടോ ഇത്. ഇനിയും ഇതുപോലെ ഒരുപാട് കേക്കുകൾ അവന് കട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയും ആശംസകൾ നേരുകയും ചെയ്യുന്നു. അതോടൊപ്പം കുഞ്ഞു സന്തോഷം, അവനാണെങ്കിൽ കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് ഒരൊറ്റ പൊക്കായിരുന്നു, അത് മറിഞ്ഞ് ആ കേക്കിൻ്റെ മേലേക്ക് വീണു.
അതെ, മെൽറ്റ് ആയിട്ടുണ്ടമ്മേ, കുറച്ച് നേരമായി തോന്നണ്.
അങ്ങനെയുള്ള ചില എന്താ കോമഡി. ആ കേക്ക് മുറിച്ച കത്തിയെടുത്ത് വായിലും വെച്ചു. ഇതുപോലെയുള്ള തമാശകളൊക്കെ ആരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് കൂടി ഒന്ന് പറയണേ. നിങ്ങളുടെ ആ ഒരു സന്തോഷമുള്ള അതുപോലെയുള്ള കോമഡി ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് നോക്ക്. നമ്മൾക്ക് എല്ലാവർക്കും കാണാമല്ലോ, അതൊക്കെ ഒരു രസമല്ലേ. ഒരേ ഇൻസിഡൻറ്റ് ആർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടി നമുക്കറിയാൻ പറ്റുമല്ലോ.
ഇനി പപ്പക്കും മിൻ പപ്പക്കും
എന്റെ കയ്യിലായിപ്പ.
അത് സാരമില്ലടാ.
ടിഷ്യൂ പേപ്പർ ഇല്ലല്ലേ? ഉണ്ടാ? ആ,
അത് ഇതെടുക്ക്, ചെറിയ പീസ്.
ഞാനത് ഓർത്തൂല.
ചെറു.
പോണില്ല.
നക്കോട് നക്ക് വാശൂട്ടന്റെ കുറവ് ഇടുന്ന എത്രയാണെന്ന് തോന്നുന്നത്.
അത് അധികം തോന്നിക്കല്ല.
അയ്യോ, കയ്യാ.
അവൻ വേണോ ഇരുന്നിട്ട് ഒരനക്കൂല ശരിക്കും. അവനും കൂടെ ഉണ്ടെങ്കിലാണ് ഒരനക്കമുള്ളൂ.
അവന്റെ ചിരി എന്തായാലും
അത് തന്നെ.
ഓക്കെ.
മമ്മിക്കില്ലേടാ?
മമ്മി വാർത്ത.
ആ മമ്മി വാ.
ഇഷ്ടമായ കേക്ക്?
ആളില്ലാത്ത പോലെ അല്ലേ അവരില്ലാത്തതല്ല.
അവനില്ലാണ്ടിട്ട് അമ്മമ്മോ ഫുൾ സ്ലീവ്. അപ്പോൾ കുഞ്ഞിന് അടുത്ത ഗിഫ്റ്റ് കിട്ടിയിരിക്കണേണ് വിനുപ്പപ്പയുടെയും മേമയുടെയും ആശൂട്ടിൻ്റെയും വകയുള്ള ഗിഫ്റ്റാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള നല്ല സൂപ്പർ ഒരു ബനിയനാണ്. എയ്ഡന് കൂടുതൽ ഫുൾ സ്ലീവ് ഷർട്ട്സ് ആണ് കേട്ടോ ഇഷ്ടം. ഫുൾ സ്ലീവ് ബനിയൻസ് ഒക്കെയാണ് അവന് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഏതായാലും അവൻ ഭയങ്കര ഹാപ്പിയായി അത് കിട്ടിയപ്പോഴേക്കും. അവൻ എൻ്റെ അടുത്ത് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഫുൾ സ്ലീവ് വേണമെന്ന്. പക്ഷേ ഞാൻ ഇവന് ചെറിയ സ്ലീവാണ് എടുത്തത്. മഴക്കാലമൊക്കെ അല്ലേ എന്ന് കരുതിയിട്ട് ചെറിയ സ്ലീവാണ് എടുത്തത്. പക്ഷേ എയ്ഡൻ ഇത് കിട്ടിയപ്പോഴേക്കും ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ കുഞ്ഞിന് ഇഷ്ടമുള്ള കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിൻ്റെ കയ്യിൽ അപ്പച്ചിയും അമ്മച്ചിയും ഇവൻ്റെ അങ്കിയും കൂടി പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പൈസ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവൻ എന്താ വേണ്ടതെന്നുള്ളത് നമ്മൾക്ക് പിന്നീട് കടയിൽ പോയി വാങ്ങുന്നത് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അവർ കൊടുത്ത പൈസ നമ്മൾ ഗിഫ്റ്റൊന്നും ഇപ്പോൾ വാങ്ങിയിട്ടില്ല. ഒന്നാമത് നമ്മൾ ചേരാനല്ലൂരായിരുന്നു. അവിടുന്ന് തിരിച്ചു വന്നപ്പോഴേക്കും തന്നെ ലേറ്റായി. പിന്നെ നമുക്ക് കടയിൽ പോകാനുള്ള സമയമൊന്നും കിട്ടിയില്ലായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾക്ക് അവനിഷ്ടപ്പെട്ട എന്താണ് ടോയ് ആണെങ്കിൽ ടോയ്, അല്ലെങ്കിൽ എന്താണ് അവന് ആവശ്യം എന്നുള്ളത് നോക്കിയിട്ട് അത് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അവരുടെ ഗിഫ്റ്റ് കാണിക്കാനായിട്ട് അപ്പോൾ നമ്മളിപ്പോൾ വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ അവർ കൊടുത്ത പൈസ കൊണ്ട് നമുക്ക് ഗിഫ്റ്റ് വാങ്ങാൻ പോകുന്ന വീഡിയോ വേറെ പുറകെ വരുന്നതായിരിക്കും. പിന്നെ കുഞ്ഞിനെ പപ്പ ഗിഫ്റ്റ് ചെയ്ത ആ ഒരു ക്രോളർ വെച്ചിട്ടുള്ള ഒരു അങ്കം വെട്ടായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. എയ്ഡനാണെങ്കിൽ അത് ആരുടെയും കയ്യിൽ കൊടുക്കുന്നില്ല. അവൻ തന്നെയാണ് അതിൻ്റെ വർക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്കും കൊടുക്കണില്ല, ഒരു രക്ഷയില്ല. അപ്പോൾ അപ്പ പാവം കുറേ ചോദിച്ചിട്ടും കൊടുത്തില്ല. പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ ഡിന്നർ എടുത്തു. അപ്പോൾ ഡിന്നർ സ്പെഷ്യലായിട്ടുണ്ടായത് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആയിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടി കഴിച്ചു. ഇവൻ നമ്മുടെ സുന്ദരിപ്പൂച്ച. ഇവൻ ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ടപൂച്ചയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇവനെ വീഡിയോയിൽ ഷൂട്ടിങ്ങിന് ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ ഫുഡ് കൊടുക്കാറുണ്ട് കേട്ടോ അവന്. സത്യത്തിൽ ഇത് ആരുടെ പൂച്ചയാണെന്ന് എനിക്കും അറിയില്ല, ആർക്കും അറിയില്ല. ഇവൻ എപ്പോഴും വരും, നമ്മളവന് ഫുഡ് കൊടുക്കും. അവനെ നമ്മുടെ ആശറിട്ടിരിക്കുന്ന പേരാണ് കേട്ടോ സുന്ദരിപ്പൂച്ച എന്ന്.
അയ്യോ, ഇതാണോ തിന്നുന്നത്?
അയ്യോ
ആ, എന്നാ പിന്നെ ഞാൻ കളിപ്പാട്ടം.
അയ്യേ, മാറിപ്പോയി.
അയ്യേ, മാറിപ്പോയി.
അത് നിന്നടതാണ്. പിന്നെ കഴിക്കാടാന്നാ. ഇത് കാണിക്കുന്ന എന്നിട്ട് ആ വീഡിയോ എടുക്കണ കാരണമാണ്.
കുറച്ച് ടൈറ്റാണല്ലോ.
ടൈറ്റാണാ?
പറ്റില്ല.
ഇതെന്താണ്, മങ്കിയാ?
മങ്കിയൊന്നുമല്ല.
അയ്യാ, മറ്റേ ആള്.
മറ്റേ ആളാ?
ആ, ഫോറസ്റ്റ്.
ദേ ഇയാള്. മറ്റേ മാസ്, മറ്റേ
ഏ,
ഞാൻ കൊണ്ടായിരുന്നപ്പോ കാണുന്ന കാർട്ടൂണിലെ ഓരോ ക്യാരക്ടറാണ്.
അതെന്താ സാധനമാണ്?
ഒരാനയില്ലേ, ഒരു ഒരാന.
ഇത്
ആ, അതെ, ഇയാളാണല്ലേ. ആ, ഓക്കെ ഓക്കെ. ആ,
എന്റെ ബാക്കിൽ നിൽക്കാൻ പറഞ്ഞു.
ഇത് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായല്ലേ പെട്ടെന്ന്. ഞാൻ എന്തോന്നാണെന്ന് വിചാരിച്ചു, എനിക്ക് മനസ്സിലായില്ല.
ഞാനും എനിക്ക് മനസ്സിലായി.
നിനക്ക് നീ കണ്ടിട്ടുണ്ടോ അതിന്റെ കാർട്ടൂൺ അതിന്?
ഇല്ല, എനിക്ക് മനസ്സിലാവും.
പിന്നെ അതെന്താണ്?
ഞാൻ കണ്ടിട്ടുണ്ടത്.
എവിടെ നോക്കട്ടെ, അതിനൊന്ന് കാണിച്ചേ.
ഇതാ.
ആ, അവിടെ ഒന്ന് വെച്ചടാ, ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിലൊന്ന് വെച്ചേ. ഇത് നമ്മുടെ കുഞ്ഞിന് മേടിച്ചു കൊടുത്ത കിൻഡർ ജോയിന്ന് കിട്ടിയ ടോയിയാണ്. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
തന്നെ ഒറ്റ പോക്കാണ്.
ആ ആ
നമ്മുടെ birthday പരിപാടികളൊക്കെ സമാപിച്ചിരിക്കുന്നു. അമ്മയും മിനുവൊക്കെ താഴേക്ക് പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങളും ഉറങ്ങാനൊക്കെ ഉള്ള തയ്യാറെടുപ്പാണ്. ഇപ്പോൾ സമയം ഏകദേശം 10:30 മണിയായി.
കുറച്ച് കഴിയുമ്പോഴൊക്കെ രാവിലെ ആകുമ്പോ വീഡിയോ നടക്കും.
ആ, രാവിലെ ആകുമ്പോൾ വീഡിയോ തുടങ്ങുമെന്ന്. അതായത് രാവിലെ ആകുമ്പോൾ ഇത് പുറത്ത് ഓടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, മഴയില്ലെങ്കിൽ
അല്ല, മോളിൽ കുടിക്കണം.
ടെറസിൽ ഓടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, മഴയില്ലെങ്കിൽ. അപ്പോൾ അത് കാരണം ഈടൻ അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. നോക്കട്ടെടാ, അത് കാണിക്കട്ടെ അത്. അപ്പോൾ എന്താണ്, എനിക്കൊക്കെ ഉറക്കം വന്നു തുടങ്ങിയിട്ടാ ഏകദേശം. ആ, കിൻഡർ ജോയ് മേടിച്ച് പപ്പ മേടിച്ചു കൊടുത്താണ് കിൻഡർ ജോയ്. അപ്പോൾ അതെ, കിൻഡർ ജോയ് മേടിച്ചപ്പോൾ ഇടനി ഇതുവരെ കിട്ടാത്ത ഒരു കളിപ്പാട്ടം ഉണ്ട്. ഇത് ഇതുവരെ കിട്ടാത്ത ഒരു ടോയിയാണ്, അത് അവന് കിട്ടി.
ഈ ടോയുടെ പേര് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതൊരു കാർട്ടൂൺ ക്യാരക്ടറാണ്. ഇതിൻ്റെ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം.
മോളിലോട്ടിന്റെ ഒക്കെ അടുത്ത് പോകും.
ആ, ഇതിൻ്റെ വാലിൽ നിൽക്കുമ്പോൾ അതിൻ്റെ തല ഇങ്ങനെ അനങ്ങും, അതാണ് അതിൻ്റെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ birthday ആഘോഷങ്ങൾ. അപ്പം എല്ലാവർക്കും ബൈ.
ബൈ.
വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണോ ഇടാ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം ഇനി?
ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം.
പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യണം?
കമന്റ് ചെയ്യണം.
അപ്പോ ആ സാധനത്തിന്റെ പരിപ്പ് ഇന്ന് തന്നെ ഇളക്കുമെന്ന് തോന്നണ്. അപ്പൊ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യണം. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. ബൈ.
ബൈ.